ഹലോ, നമസ്കാരം, വണക്കം, വന്ദനം. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ഞെക്കി പൊട്ടിച്ച് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന കുറച്ച് വ്യത്യസ്തമായ വീഡിയോസൊക്കെ നിങ്ങൾക്ക് മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തിച്ചേരുന്നതായിരിക്കും. ഇന്നത്തെ നമ്മുടെ പരിപാടി, ഞാൻ കുറച്ച് ബീഫ് മേടിക്കാൻ വേണ്ടി പോവുകയാണ്. ബീഫ് മേടിച്ചുകൊണ്ട് വന്നിട്ട് നമുക്ക് ഒരു റോസ്റ്റ് ചെയ്യാനാണ് എൻ്റെ പരിപാടി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി ബീഫ് റോസ്റ്റ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. മഴയൊക്കെ പെയ്തിട്ട് നമ്മുടെ തോടൊക്കെ അത്യാവശ്യം നല്ലപോലെയൊക്കെ വെള്ളം നിറഞ്ഞിട്ടുണ്ട് കേട്ടോ.
നല്ലപോലെ വേകുന്ന മരിച്ചീനിയാന്ന് മാമൻ പറഞ്ഞ് രണ്ട് കിലോ ഞാൻ മേടിച്ചിട്ടുണ്ട്. എന്താണ് അവസ്ഥ എന്നറിയില്ല.
അപ്പോൾ നമ്മുടെ ബീഫ് റോസ്റ്റിനുള്ള സാധനങ്ങൾ ഞാനൊന്ന് പരിചയപ്പെടുത്താം. ഇത് ബീഫ്, ഇതൊരു അര കിലോ ഉണ്ടാവും. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക് രണ്ടായി കീറിയത്, കൊച്ചുള്ളി, സവാള, കരിവേപ്പില. ഇത്രയാണ് നമുക്ക് ഇപ്പോൾ തൽക്കാലം ആവശ്യം. പിന്നെ നമുക്ക് ഇതിലേക്ക് ചേർക്കേണ്ട സാധനങ്ങൾ ഓരോന്നും ഞാൻ ചേർക്കുന്ന വിധത്തിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് ആദ്യം ഈ ബീഫ്, ഇതിപ്പോൾ കഴുകി വെച്ചിരിക്കുന്ന ബീഫാണ്. ഇതിൽ ഒരല്പം മഞ്ഞപ്പൊടിയും ഉപ്പും കുറച്ച് കുരുമുളകും ചേർത്ത് സവാളയും ചേർത്ത് കുക്കറിലിട്ട് നല്ലതുപോലെ ഒരു നാല് വിസിൽ കേൾപ്പിച്ച് നമുക്ക് ഇറക്കാം. വേവിച്ചതിന് ശേഷം നമുക്ക് കൊച്ചുള്ളിയൊക്കെ റെഡിയാക്കി റോസ്റ്റ് ചെയ്യുന്ന ഓരോ ഘട്ടവും ഞാൻ അതുപോലെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ആദ്യം ഈ ബീഫ് ഒന്ന് കുക്കറിലിട്ട് ഒരു മൂന്നാല് വിസിൽ കേൾപ്പിച്ച് നമുക്ക് ഇറക്കാം. അപ്പോൾ നമുക്ക് ഇതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇടാം, കുറച്ച് ഉപ്പിടാം, കുറച്ച് കുരുമുളക് പൊടി ഇടാം. ഇനി സവാള നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാണ്. നമുക്കിനി ഈ ഇത് നമുക്ക് ഈ കുക്കറിലേക്ക് മാറ്റി ഒരു നാല് വിസിലോളം കേൾപ്പിച്ച് നമുക്കെടുക്കാം. കുറച്ച് കരിവേപ്പില ഇട്ടിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ഗ്ലാസ് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിക്കാം. ഇത് നമുക്ക് അടച്ചു വെച്ച് ഒരു നാല് വിസിൽ കേൾപ്പിച്ച് എടുക്കാം. ഇത് വെന്തതിന് ശേഷം ഇനി ബാക്കിയുള്ള സാധനങ്ങൾ നമുക്ക് ചെയ്യാം. ഓക്കെ, നേരത്തെ ഞാൻ വീഡിയോയിൽ കാണിച്ചില്ലായിരുന്നു. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതിൻ്റെ കൂട്ടത്തിൽ തേങ്ങ കൂടി ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് അതിലേക്ക് ആവശ്യമുള്ള സാധനമാണ്. ഓക്കെ,
ആരാ ആട്ടുന്ന? വാവ ആട്ടയാണോ? വാവ ആട്ടയാണോ? വാവ എവിടെ? അതാണോ വാവ? വാവ ആട്ടയാണോ? ആട്ടിക്കൊടുക്കി ആട്ടിക്കൊടുക്കി.
ഹൈറൂൻ്റെ വികൃതികളവിടെ തകൃതിയായി നടക്കുകയാണ് സുഹൃത്തുക്കളെ. അതോടൊപ്പം നമ്മുടെ ബീഫും അടുപ്പിരുന്ന് വേവുകയാണ്. അതോടുകൂടി തന്നെ നമ്മുടെ ഉമ്മച്ചി ഇവിടെ ഇരുന്ന് ചീനിയും നമുക്ക് വെക്കാനുള്ള ചീനിയും അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
നമ്മൾ കപ്പ കൂടി ശരിയാക്കുന്നുണ്ട്. അതിൻ്റെ വീഡിയോ നമ്മൾ എടുത്തിട്ടില്ല. എന്നാലും ഇത് വെന്ത് വരുമ്പോൾ ഇതും കൂടി നമുക്ക് കാണിക്കാം. കുറച്ച് അരിഞ്ഞിട്ടേ ഉള്ളൂ. നാല് വിസിലായിട്ടുണ്ട്. നമുക്ക് ഇനി ഇത് ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ബീഫ് റോസ്റ്റ് വയ്ക്കാനുള്ള പാത്രം നമ്മൾ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് കത്തിക്കാം. നമ്മുടെ പാത്രം ചൂടായിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഉലുവയാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഉലുവ നന്നായി എണ്ണയൊക്കെ ചൂടായി നല്ലപോലെ ആയി വരുമ്പോൾ നമുക്കതിലേക്ക് ചതച്ച് വച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കൊച്ചുള്ളി, നമ്മുടെ തേങ്ങ ചെറുതായിട്ട് അരിഞ്ഞത് അതും കൂടി നമുക്ക് ഇതിലിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ ബീഫിൽ നേരത്തെ ഉപ്പിട്ടിട്ടുണ്ട്. ഈ സ ഇതിന് വേണ്ടിയിട്ട് മാത്രം കുറച്ച് ഉപ്പ്. നമുക്ക് വേണമെങ്കിൽ ഉപ്പ് കുറവുണ്ടെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. ശകലം മഞ്ഞൾപ്പൊടി. അപ്പോൾ നമ്മുടെ കൊച്ചുള്ളിയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളിയെല്ലാം നല്ലപോലെ ഏകദേശം ഒന്ന് ഒരു മുക്കാൽ ഭാഗം വാടി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാലകൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടിയാണ് മുളക് പൊടിയാണ് ആദ്യം ചേർക്കുന്നത്. നിങ്ങളുടെ എരിക്ക് ആവശ്യമായി നിങ്ങൾ ചേർക്കുക. ഇതിപ്പോൾ നമുക്കൊരു ചെറിയൊരു എരിയൊക്കെ മതി. നമുക്ക് നമുക്ക് ഒരുപാട് എരിയൊന്നും ഇഷ്ടപ്പെടുന്ന ആളല്ല. അതുകൊണ്ട് കുറച്ചാണ് നമ്മളിപ്പോൾ ചേർത്തിരിക്കുന്ന മുളക് പൊടി. ഇനി ഇതിലേക്ക് ഇറച്ചി മസാല, അതും കുറച്ച് മതി. ഇനി കുറച്ച് കുരുമുളക് പൊടി. നമ്മൾ കുറച്ച് മറ്റേ ബീഫ് വേവിച്ചപ്പോൾ ഇട്ടിട്ടുണ്ട്. കുറച്ചുകൂടി നമുക്ക് ഇതിലിട്ട് കൊടുക്കാം.
നമ്മൾ ബീഫ് വേവിച്ച വെള്ളം കുറച്ച് ഇതിലേക്ക് ഒഴിക്കണം. ഇത് അടി പിടിച്ച് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം.
ഇതിലേക്ക് കുറച്ച് മല്ലിപ്പൊടി, അടുത്തതായിട്ട് നമ്മുടെ പെരുംജീരകം, പട്ട, ഗ്രാമ്പു, ഏലക്ക എല്ലാം കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ മസാലയാണ്, മസാലക്കൂട്ടാണ്. അതും കൂടി ഞങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫാണ്. ആ വെള്ളത്തോടു കൂടി നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇനി ഇത് ഇതിൽ കിടന്ന് നല്ലപോലെ വെന്ത് വറ്റി ഡ്രൈ ആക്കി നമുക്കെടുക്കണം. അപ്പോഴത്തേക്ക് നമ്മുടെ ബീഫ് റോസ്റ്റ് റെഡിയാവും. ഇനി ഇതിൽ ഉപ്പോ എരിയോ എന്തെങ്കിലുമൊക്കെ നമുക്ക് നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ കുറച്ച് നമുക്ക് അടച്ചു വെച്ച് ഒരു പത്ത് മിനിറ്റ് ഒന്ന് വേവിക്കാം. നമ്മൾ നേരത്തെ വേവിച്ചതാണ്, എന്നാലും ഈ വെള്ളത്തിൽ കിടന്ന മസാലയിലേക്ക് കിടന്നൊന്ന് വെന്ത് വരുമ്പോൾ അതിൻ്റെ ആ ടേസ്റ്റ് മൊത്തത്തിൽ നമുക്ക് കിട്ടും. ഓക്കെ, എന്തായാലും ഒരു പത്ത് മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റായി, നമുക്കൊന്ന് തുറന്ന് നോക്കാം. ആ വറ്റി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റും കൂടെ അടച്ച് തന്നെ വെക്കാം. അടച്ച് വെച്ച് തന്നെ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരട്ടെ. അപ്പോൾ അടുത്ത ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, നമുക്കൊന്നുകൂടെ നോക്കാം. ഏകദേശമൊക്കെ ആയി വരികയാണ്. അടുത്ത ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ നമ്മുടെ ബീഫ് റോസ്റ്റ് ഇവിടെ റെഡിയാവുന്നതാണ്. പല രീതിയിലും പല ആൾക്കാർ വെക്കുന്നുണ്ട്. ഇങ്ങനെ ആകുമ്പോൾ കുറച്ചുകൂടെ ആ ഗ്രേവിയിൽ കിടന്ന് ഒന്ന് വറ്റി വരുമ്പോൾ ആ മസാല എല്ലാം ഇറച്ചിയിൽ പിടിക്കും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. പല രീതിയിലും ചെയ്യാം, വെള്ളം ഒഴിക്കാതെ തന്നെ നമുക്ക് ചെയ്യാം. നേരത്തെ ആദ്യം ചെയ്ത ആ ഗ്രേവി തന്നെ ബീഫിൻ്റെ വെള്ളം ഒഴിക്കാതെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ പെട്ടെന്നാകും. പക്ഷേ ഇതാകുമ്പോൾ കുറച്ച് സമയമെടുത്താലും നല്ല ടേസ്റ്റ് തന്നെ ആയിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. ഇനിയിപ്പോൾ ഇത് കണ്ടിട്ട് ആൾക്കാർ പല കമൻറ്റുകൾ പറയും, എന്നാലും കുഴപ്പമില്ല, നമുക്ക് നമ്മുടെ രീതി വയ്ക്കാം. ഞാൻ എൻ്റെ രീതി നിങ്ങൾക്കൊന്ന് പറഞ്ഞു തന്നതാണ്. ഓക്കെ, ഇപ്പം ബീഫ് കറി, ബീഫ് റോസ്റ്റ് ആ പരുവത്തിലേക്കൊക്കെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ ബീഫ് കറിയുടെ ഒരു സ്റ്റൈലാണ്. ഇതൊന്ന് വറ്റി സെറ്റായി വരുമ്പോൾ ബീഫ് റോസ്റ്റ് ആവും. അപ്പോൾ നമ്മൾ ആദ്യം ബീഫ് വേവിച്ചപ്പോൾ കുറച്ച് സവാള ഇട്ടാണ് വേവിച്ചത്. അപ്പോൾ ഇനി കുറച്ച് സവാള ബാക്കിയിരിപ്പുണ്ട്. ആ സവാള കൂടി ഇതൊന്ന് വറ്റി വരുമ്പോൾ നമുക്ക് ആ സവാള കൂടി ഇട്ട് കൊടുക്കാം. അപ്പോഴത്തേക്ക് എല്ലാം ഓക്കെ ആവും. ഓക്കെ, ഇനി ഇതിങ്ങനെ തന്നെ വേവും, ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ.
നമ്മുടെ ബീഫ് റോസ്റ്റ് ഏകദേശം പരുവായിരിക്കണം. നമുക്കിതിലേക്ക് ബാക്കിയുള്ള സവാള കൂടി ഇട്ട് കൊടുക്കാം. ഇതാകുമ്പോൾ നമുക്ക് കുറച്ച് സവാള അതിൽ കടിക്കാനൊക്കെ കിട്ടും. മറ്റാകുമ്പോൾ നല്ല വെന്ത് പോയതാണ്. ഇതാകുമ്പോൾ കുറച്ച് സവാള അതിൽ കടിക്കാനൊക്കെ കിട്ടും. ഇതിലേക്ക് കുറച്ച് തക്കാളി സോസും കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു ശക്കല മതിയാവും, ആ ഒരു ടേസ്റ്റ് കിട്ടും അപ്പോഴത്തേക്കും. നമ്മുടെ ബീഫ് റോസ്റ്റ് അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഏകദേശം എല്ലാം ഓക്കെ ആയി. കണ്ടോ, തിക്ക് പരുവം. ഇതാണ് ബീഫ് റോസ്റ്റ്. അപ്പോൾ നമ്മുടെ ബീഫ് റോസ്റ്റ് ഇവിടെ സെറ്റായി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇനി എന്ത് ചെയ്യാം, നമുക്കിത് ഓഫ് ചെയ്യാം. അപ്പോൾ ഇത് ആയിക്കൊണ്ടിരുന്നപ്പോൾ തന്നെ അൽഫി പുട്ടുമായിട്ട് വന്നിട്ടുണ്ട്. ശകലം അവൾക്ക് വെച്ച് കൊടുക്കണമെന്നാണ് പറയുന്നത്. നമുക്ക് ശകലം വെച്ച് കൊടുക്കാം. മതിയാ? കഴിച്ചിട്ട് അഭിപ്രായം പറയണേ. നമ്മുടെ ബീഫ് റോസ്റ്റ് ഇവിടെ സെറ്റായിരിക്കുകയാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, നല്ല തിക്കാണ് സാധനം. അത്യാവശ്യത്തിന് ഗ്രേവിയുണ്ട്, മസാലയുണ്ട്, പീസെല്ലാം കറക്റ്റ് പീസാണ്. സൂപ്പറായിട്ട് നമ്മൾ വരട്ടി എടുത്തിട്ടുണ്ട്. കുറച്ചുകൂടെ ഡ്രൈ ആയിക്കഴിഞ്ഞാൽ ഇത് ഫ്രൈ ആയിട്ടൊക്കെ ആൾക്കാർക്ക് ഉപയോഗിക്കാം. പല ആൾക്കാരും പല രീതിയിൽ പറയും. ഇതാണ് നമ്മുടെ പരുവം. ഇത് ഇപ്പോൾ കറക്റ്റ് പരുവമാണ്. ഓക്കെ, ഒരു ഹായ് പറഞ്ഞോ, ഒരു ഹായ് പറഞ്ഞോ. അയ്യെന്നല്ല, ഒരു ഹായ് പറ. ഹായ് ഹായ്. അപ്പോൾ നമ്മുടെ ബീഫ് റോസ്റ്റ് എല്ലാം വെന്ത് സെറ്റപ്പാക്കി നമ്മൾ അടുപ്പിൽ നിന്ന് ഇറക്കി താഴെ വെച്ചിട്ടുണ്ട്. അതൊന്ന് തുറന്ന് കാണിക്കാം. ഇതാണ് ഫൈനൽ നമ്മുടെ റിസൾട്ട്, ബീഫ് റോസ്റ്റ്. അപ്പോൾ നമ്മുടെ ബീഫ് റോസ്റ്റും ചോറും ചീനിയും സെറ്റാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു.
പുതുമയാർന്ന മറ്റൊരു സബ്ജക്റ്റുമായി നമുക്ക് വീണ്ടും കാണാം. വീണ്ടും സന്ധിക്കും വരേക്കും വണക്കം.